എറണാകുളം കാക്കനാട് DLF ഫ്ളാറ്റിൽ ഛർദിയും വയറിളക്കവുമായി 350 പേർ ചികിത്സയിൽ. 5 വയസ്സിന് താഴെയുള്ള 25 കുട്ടികളും ചികിത്സ തേടിയിട്ടുണ്ട്. ടാങ്കറുകളിൽ എത്തിക്കുന്ന കുടിവെള്ളത്തിൽ നിന്നാണ് രോഗബാധയുണ്ടായി എന്നാണ് നിഗമനം. അതേസമയം അസോസിയേഷന് വീഴ്ച സംഭവിച്ചുവെന്ന് താമസക്കാർ ആരോപിക്കുന്നു. ഈക്കോളി ബാക്ടീരിയയാണെന്ന് നേരത്തെ സ്ഥിരീകരിച്ചുവെന്ന് താമസക്കാരൻ അഡ്വക്കേറ്റ് ഹരീഷ് പറയുന്നു. അസോസിയേഷൻ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയില്ലെന്നും ആരോപിക്കുന്നു.
The health department involved 4 or 5 days ago. We have asked them to help us to test our water. All water sources have been isolated to prevent any contamination increasing. We have also having every source of water tested. Currently, all our water tanks have been cleaned, have been recharged with new fresh water from tanker loads. There is no possibility of an increase in this issue.
Rajith ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രജിത്ത്, ആദ്യം തന്നെ ചോദിക്കട്ടെ, നമുക്കറിയുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏതാണ്ട് 500ഓളം താമസക്കാർ ഇതിനോടകം തന്നെ ഇൻഫെക്ഷനായി ചികിത്സ തേടിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് അവരുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ? മാത്രമല്ല, അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത്. നേരത്തെ തന്നെ ഇക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. എന്നിട്ടും അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും എത്തരത്തിലൊരു വീഴ്ചയുണ്ടായി എന്നാണ് ഇപ്പോൾ താമസക്കാർ ആരോപിക്കുന്നത്.
കൊച്ചി DLF ഫ്ലാറ്റിൽ 1268 ഫ്ലാറ്റുകളിലായി ഏകദേശം 15 ടവറുകളിലായാണ് ഈ ഫ്ലാറ്റുകൾ അത്രയും ഉള്ളത്.
ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി പറയുന്നത് ഇത്തവണ മഴ നേരത്തെ എത്തിയതിനാൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിരുന്നില്ല.
1268 ഫ്ലാറ്റുകളിൽ 5000-ഓളം പേരാണ് താമസിക്കുന്നത്. ഇതിൽ തന്നെ ക്യൂ ബ്ലോക്കിലുള്ള ആളുകൾക്കാണ് കൂടുതലായും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അതിൻ്റെ ഒരു പ്രതിഫലനമായി തന്നെയാണ് ഇത്തരം പകർച്ചവ്യാധികളുടെ ഒരു വ്യാപനത്തെ നമുക്ക് കാണാൻ കഴിയുക.
ഏത് തരമാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ അസോസിയേഷൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
ഇപ്പോൾ കളമശ്ശേരിയിൽ ഉണ്ടായിരിക്കുന്നത് കളമശ്ശേരി നഗരസഭ ഊത്രമ്പിനകത്ത് 6 പേരിലാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്.
അസോസിയേഷൻ വ്യക്തമാക്കുന്നത് ഇതിൻ്റെ സാമ്പിളുകളടക്കം ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്.
നിരവധി പേർ രോഗലക്ഷണവുമായി കഴിയുന്നുണ്ട്.
ഇതിൻ്റെ പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ എവിടെ നിന്നാണ്, ഇനി വെള്ളത്തിൽ നിന്നാണോ മറ്റ് നിലവിൽ ഇവിടെ കിണറിലെ വെള്ളവും ഒപ്പം തന്നെ ബോർവെൽ വെള്ളവും ഒപ്പം തന്നെ നഗരസഭയുടെ പൈപ്പുകളിലൂടെ വരുന്ന വെള്ളവും ഒപ്പം പുറത്തുനിന്ന് എത്തിക്കുന്ന വെള്ളവും ചേർത്താണ് ഇവിടെ വെള്ളം വിതരണം ചെയ്യുന്നത്.
പരിശോധനാ ഫലം വരുമ്പോൾ രോഗികളുടെ എണ്ണം വർദ്ധിക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇതിനകത്ത് നഗരസഭയുടെ പരിധിയിൽ കളമശ്ശേരി മേഖലയിൽ വ്യാപകമായി ഡെങ്കിപ്പനിയുടെ വ്യാപനം വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ആശങ്കയുണർത്തുന്നത്. നമുക്കറിയാം, മറ്റു പനികളെയോ ഇല്ലെങ്കിൽ പനിക്കാലത്തെയോ ഒക്കെ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു രോഗമാണ് ഡെങ്കിപ്പനി.
ആ വെള്ളം എവിടെ നിന്ന് എത്തിച്ച വെള്ളത്തിലാണ് ഇത് പ്രശ്നമുണ്ടായിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തമായിട്ടില്ല.
അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിൽ വലിയ പാളിച്ച ഉണ്ടായി എന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താൻ.
നിലവിൽ ഇതിൻ്റെ സാമ്പിളുകൾ പരിശോധിച്ച അടുത്ത ദിവസം തന്നെ ഫലം വരും. ആ ഫലം വരുമ്പോൾ മാത്രമേ ഇത് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാവുകയുള്ളൂ എന്നാണ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്.
കാരണം ഏറ്റവും പ്രധാനമായും കൊതുകുകൾക്ക് വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നു. അതിനെ തടയിടുന്ന ഒരു പ്രവർത്തനവും കാര്യക്ഷമമായി നടന്നിട്ടില്ല.
എന്നാൽ അതേസമയത്ത് തന്നെ താമസക്കാരൻ ആയിട്ടുള്ള അഡ്വക്കേറ്റ് ഹരീഷ് വ്യക്തമാക്കുന്നത് 24-ാം തീയതി ഈ പ്രശ്നം തൻ്റെ ഫ്ലാറ്റിൽ അവിടെ ക്യൂ ബ്ലോക്കിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു.
അത് ആ പ്രദേശത്തെ ഒന്ന് വൃത്തിയാക്കിയാൽ കൂടി മഴ പെയ്യുമ്പോൾ, മഴ ശേഷവും അവിടെ സ്ഥിരീകരിക്കേണ്ടത് തുടർ നടപടികൾ കൂടി അത് അവസാനമില്ലാതെ തുടരുന്ന ഒരു നടപടിക്രമമാണ്.
ആ സമയത്ത് തന്നെ ഈ വെള്ളത്തിൻ്റെ സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരുന്നു.
പ്രത്യേകിച്ച് മഴക്കാലത്ത് അത് കൃത്യമായി നടത്തുന്നില്ല എന്നതിൻ്റെ ഒരു പാർശ്വഫലമായി തന്നെ നമുക്ക് ഇപ്പോൾ ഈ രോഗവ്യാപനത്തെ കാണാം.
29-ാം തീയതി ഇതിൻ്റെ പരിശോധനാ ഫലം വരികയും ചെയ്തു. അതിൽ ഈക്കോളെ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നാൽ അതൊന്നും തന്നെ അസോസിയേഷനെ അറിയിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ അതിനെയും വളരെ ഗൗരവത്തോടെയാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും എല്ലാം കണക്കാക്കുന്നത്.
എന്നാൽ അസോസിയേഷൻ ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. ആ സമയത്ത് പോലും പരിശോധനയ്ക്ക് തയ്യാറായില്ല. ഇന്നലെ മാത്രമാണ് ഇവിടെ വെള്ളത്തിന്റെ പരിശോധന നടത്താൻ തയ്യാറായത്.
എന്നാൽ അത്രയും വൈകിപ്പോയി എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്.
നിലവിലിപ്പോൾ ഇവിടുത്തെ കിണർ വെള്ളവും അതുപോലെ തന്നെ മറ്റു വെള്ള സ്രോതസ്സുകളെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
കാരണം ഈ രോഗം മുമ്പ് അത്തരത്തിലുള്ള രോഗപ്രവർത്തനങ്ങൾ നടത്തുന്ന അത്ര കൊണ്ട് കാര്യക്ഷമമാവില്ല ഈ രോഗം വ്യാപിച്ചു കഴിയുമ്പോൾ.
പുറത്തു നിന്നും പൂർണ്ണമായും ലോറിയിൽ വെള്ളം എത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വെള്ളം ഉപയോഗിക്കുന്നത്.
കൂടുതൽ പേരിലേക്ക് രോഗലക്ഷണം വരണമെങ്കിൽ അതിന് സമയമെടുക്കും.
എന്നാൽ ഇവയെല്ലാം ക്ലീൻ ചെയ്ത് റീസ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് അസോസിയേഷൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്.
അത്തരം കൊതുകിന്റെ കടിയേറ്റാലും 2-3 ദിവസങ്ങൾക്ക് ശേഷമേ ചെറിയ തോതിലെങ്കിലും രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച് തുടങ്ങുകയുള്ളൂ.
എന്നാൽ ഇതിലൊരു വീഴ്ച അസോസിയേഷൻ ഉണ്ടായി എന്ന് തന്നെയാണ് താമസക്കാർ പലരും പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ പ്രവർത്തനം എത്ര കാര്യക്ഷമമായി നടത്തിയാൽ പോലും രോഗികളുടെ എണ്ണം വരും ദിവസങ്ങളിൽ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്.
പലരും ഇപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് പോലും 10ഓളം പേർ ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ്, ഏകദേശം 25ഓളം കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ അനൗദ്യോഗികമായി 500ഓളം പേർ ഇതിനോടകം തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ 20-ാം തീയതി മുതൽ തന്നെ നോക്കുകയാണെങ്കിൽ തുടർച്ചയായി ഈ പ്രശ്നം ഉണ്ടായത് എങ്ങനെയാണ് എന്ന് സംബന്ധിച്ച് അസോസിയേഷൻ ഒരു ലാഘവത്തോടു കൂടി കണ്ടു എന്ന് തന്നെയാണ് എല്ലാവരും തന്നെ പറയുന്നത്. എന്നാൽ അസോസിയേഷൻ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, എവിടെ നിന്ന് ഇത് വന്നു എന്നത് സംബന്ധിച്ച് പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഒപ്പം തന്നെ ഏകദേശം 500-ലധികം പാഴ്സലുകൾ എല്ലാ ദിവസവും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇനി അതുവഴിയാണോ ഇതിൻ്റെ വ്യാപനമുണ്ടായിട്ടുള്ളത് എന്നത് സംബന്ധിച്ചും പരിശോധിക്കേണ്ടതുണ്ട് എന്ന കാര്യമാണ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്.
ഏറ്റവും പ്രധാനമായും എറണാകുളം ജില്ലയെ ആശങ്കയുടെ അനിപ്പിക്കുന്ന പ്രധാനപ്പെട്ട മഞ്ഞപ്പിത്ത ബാധയാണ്.
നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് വ്യക്തത വരണമെങ്കിൽ പരിശോധനാ ഫലം വരണം എന്ന് മാത്രമാണ് പറയുന്നത്.
അത് ഹെപ്പറ്റൈറ്റിസ് എ ആണ്. നമുക്കറിയാം, വേങ്ങൂർ പഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. വേങ്ങൂര് ഏറെക്കുറെ നിയന്ത്രിതമായി എങ്കിൽ പോലും ജില്ലയിലുടനീളം മഞ്ഞപ്പിത്ത രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
എന്നാൽ താമസക്കാരെല്ലാവരും ഇപ്പോഴും വ്യക്തമാക്കുന്നത് നിലവിലും ആളുകൾ തുടർച്ചയായി ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
അതോടൊപ്പം തന്നെയാണ് എലിപ്പനി, അതിന് പുറമെയാണ് ഇപ്പോൾ ഡെങ്കിയും വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അതേ സമയത്ത് തന്നെ ഇപ്പോൾ ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇന്നലെ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ട്.
ഇതേ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത DLFലെ മാത്രമല്ല, വിവിധ ഇടങ്ങളിൽ, എറണാകുളം നഗരപ്രദേശങ്ങളിലടക്കം വിവിധ ഇടങ്ങളിൽ ഛർദിയും അതിസാരവും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു.
ആ പരിശോധന റിസൾട്ട് ഇനിയും വരേണ്ടതുണ്ട്. അതേസമയത്ത് തന്നെ കളക്ടർ ഇത് സംബന്ധിച്ച വിശദീകരണം ആരോഗ്യ വകുപ്പിനോട്, ജില്ലാ ആരോഗ്യ വകുപ്പിനോട് തേടിയിട്ടുമുണ്ട്.
അത്തരത്തിൽ രോഗികളായി എത്തുന്നത് 500-ലധികം പേരാണ് ജില്ലയിലുള്ളത്.
ഒപ്പം തന്നെ കളക്ടറേറ്റിൽ ഇത് സംബന്ധിച്ചൊരു യോഗവും ചേരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ MLAയുടെ നേതൃത്വത്തിൽ ഫ്ളാറ്റിൽ നഗരസഭാ അധികൃതരെയും ഫ്ളാറ്റിലുള്ള അസോസിയേഷൻ്റെ ആളുകളെയും താമസക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു യോഗം ഇപ്പോൾ ഫ്ളാറ്റിലും നടക്കുന്നുണ്ട്.
അതും വലിയ രീതിയിലുള്ള ഒരു ആശങ്ക, ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ പകർച്ചവ്യാധികളുടെ ഒരു വലിയ ഭീഷണി തന്നെയാണ് എറണാകുളം ജില്ലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഇത് സംബന്ധിച്ച് എവിടെ നിന്നാണ് ഈ രോഗവ്യാപനം ഉണ്ടായിട്ടുള്ളതെന്ന് സംബന്ധിച്ചൊരു വ്യക്തതയാണ് ഇനിയും വരാത്തത്. താമസക്കാർ ആരോപിക്കുന്നത് അസോസിയേഷൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്, എന്ത് തരത്തിലുള്ള പ്രിക്കോഷൻ അടക്കം എടുക്കണം എന്നത് സംബന്ധിച്ച് ഇതുവരെയും അസോസിയേഷൻ അത്തരത്തിലൊരു വിശദീകരണം നൽകിയിട്ടില്ല. സാധാരണ രീതിയിലുള്ളൊരു വിശദീകരണം മാത്രമാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും ഇന്നും ഉൾപ്പെടെ ആളുകൾ ആശുപത്രിയിലേക്ക് വയറിളക്കവും ഛർദിയുമായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രായമായവർ പലരും സീരിയസ് ആയി തന്നെ ആശുപത്രിയിലുണ്ട് എന്ന കാര്യവും അഡ്വക്കേറ്റ് ഹരീഷ് വ്യക്തമാക്കുന്നു. പ്രായമായവർക്കും കുട്ടികൾക്കുമാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത് എന്ന കാര്യവും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഏത് തരത്തിലുള്ള എവിടെ നിന്നാണ് ഇത് സംബന്ധിച്ചൊരു രോഗം വന്നത്, രോഗം പടർന്നത് എന്നത് സംബന്ധിച്ച് പരിശോധനയ്ക്ക് ശേഷം മാത്രം വ്യക്തമാക്കാമെന്നാണ് അറിയിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് ഇവിടെ താമസക്കാരനായുള്ള മറ്റൊരാൾ നടത്തിയ പരിശോധനയിലാണ്, വെള്ളത്തിൻ്റെ പരിശോധനയിലാണ് ഈക്കോളെ ബാക്ടീരിയയുടെ സാന്നിധ്യം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതും ഈ ഇവിടെ ഫ്ളാറ്റിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്നാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച പരിശോധനകൾ തുടരുകയാണ്. ഒപ്പം തന്നെ വിലയിരുത്തലുകളും യോഗങ്ങളും പുരോഗമിക്കുകയാണ്. സ്വപ്ന.
എറണാകുളം കാക്കനാട് DLF ഫ്ളാറ്റിൽ ഛർദിയും വയറിളക്കവുമായി 500ഓളം പേർ ചികിത്സയിൽ ആണ്. 5 വയസ്സിന് താഴെയുള്ള 25ഓളം കുട്ടികളും ചികിത്സ തേടിയിട്ടുണ്ട്. ഏത് രീതിയിലാണ് കുടിവെള്ളത്തിൽ രോഗബാധയുണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് അന്വേഷണം നീളുന്നത്. അസോസിയേഷന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായി എന്ന് താമസക്കാരും ആരോപിക്കുന്നു. രജിത്താണ് വിവരങ്ങൾ നൽകിയത്.